ഇന്ന് രാവിലെ രണ്ട് പിള്ളേർ വന്നായിരുന്നു. അപ്പോൾ അവർക്ക് ജേഴ്സിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ വന്നത്. അപ്പോൾ അവർക്ക് പറഞ്ഞ നാളത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമന്റിൽ പറ അവർക്ക് ഞാൻ കൊടുക്കണോ കൊടുക്കണ്ടേന്ന്. അപ്പോൾ അവർ നാളെ വരും. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ രാത്രി എൻ്റെ ഏത് സിറ്റുവേഷൻ ആണെന്ന് നിങ്ങൾ കണ്ടതാണല്ലോ. ദൈവമേ, ഉറക്കവും ഇല്ല, വയറുവേദന എടുത്ത് എല്ലാം കൂടിയായിട്ട് ഞാൻ വീട്ടിലെത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യായിരുന്ന് ഒരു വെളുപ്പിന് ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ എഡിറ്റ് ചെയ്ത് തീർത്ത് അപ്രൂവൽ മേടിച്ച് കുറേ പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്ത് പിന്നെ കിടന്നത് ഒരു അഞ്ച് മണിയായപ്പോൾ അതിന് എഴുന്നേറ്റ് അഞ്ച് മണിക്ക് കിടന്നിട്ട് മൂന്ന് മണിക്കൂർ ഞാൻ പിന്നെ എഴുന്നേറ്റ്. എന്ന് വെച്ചാൽ എനിക്ക് വേറൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാനുണ്ട്, രണ്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യണം, ആ എഡിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ നിങ്ങളുടെ മുമ്പിൽ. കൊള്ളല്ലേ? രണ്ട് രണ്ടര ദിവസമായിട്ട് ഞാൻ അഞ്ച് മണിക്കൂറാണ് ഉറങ്ങിയിട്ടുള്ളൂ. I am not proud of it, but ഈ എഡിറ്റേഴ്സിനൊക്കെ കൊടുത്ത് കൊടുത്ത് എൻ്റെ വീഡിയോ ലേറ്റായി ലേറ്റായി പിന്നെ എനിക്ക് സമയമില്ല, എനിക്ക് നിവർത്തിയില്ല. എന്നെ കൊണ്ട് തന്നെ ഉറങ്ങാതെ ചെയ്ത് തീർത്തതാണ് ഞാൻ ഇന്നലത്തെ വീഡിയോ. കൊള്ളല്ലേ? അയ്യ, അതൊക്കെ അപ്ലോഡ് ആയി കാണും, നിങ്ങൾ ഓൾറെഡി അപ്ലോഡൊക്കെ ആയി കാണും. ഇന്നില്ല, ഇന്ന് യഥാർത്ഥത്തിൽ വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു എനിക്ക്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയത്തില്ല, കാരണം മൂന്നോ നാലോ മാസം മുമ്പ് ഞാൻ ഒരു ഗോൾഡ് കോയിൻ അമ്മയ്ക്ക് മേടിക്കാൻ പോയില്ലായിരുന്നു. അപ്പോൾ അന്ന് അമ്മയ്ക്ക് അവിടെ വെച്ചൊരു നെക്ലസ് ഉണ്ട്, അമ്മയുടെ നെക്ലസ് ഒന്നും ഇല്ല. അപ്പോൾ അതിന് കുറച്ച് വില ഉണ്ടായിരുന്നു. എൻ്റെ ആ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അന്ന് മേടിച്ചില്ല, പക്ഷെ മേടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അത് ഇന്ന് മേടിക്കാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അതിനുവേണ്ടി ആ സമയത്തോട്ട് ഞാൻ പൈസ സ്വരൂപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ആയിട്ട് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് പൈസ വേണമെന്ന് ചോദിച്ച് ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കൊടുത്തു. അപ്പോൾ അതിപ്പോൾ റോളിങ്ങിന് പോയിരിക്കുക അവരുടെ കയ്യിലോട്ട്. അതിന് കുറച്ച് കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ ആ പൈസ ഇല്ല, തികയുന്നില്ല എനിക്ക്. പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആ പൈസ ഉണ്ടാക്കാം, കുറച്ചുകൂടി ഇനി മേടിക്കുന്നുണ്ട്, തികയുന്നില്ല ഇപ്പം. എന്നാലും ബാക്കിയുള്ള പൈസ എത്രയും കൂടി വേണമെന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരാൻ എക്സാക്ട് എത്ര പൈസ വരുമെന്ന്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മേടിക്കായിരുന്നതാണ്. ഞാൻ നമുക്ക് പോയിട്ട് വരാം. എന്ത് ചെയ്യുവാടാ ഇവിടെ?
കട്ടച്ച ഉണ്ടാക്കുക.
എന്താണ് ശർക്കര ഇട്ട് വെച്ചിരിക്കുന്നത്?
പൈനാപ്പിൾ
ഏഹ് പൈനാപ്പിൾ എന്തിനാ?
എൻ്റെ പുതിയ റെസിപ്പിയാ. ഇപ്പൊ ഇപ്പൊ ടേസ്റ്റ് തരും. ഇത് ആദ്യമായിട്ട് ഞാൻ ചെയ്യുവാ. പൈനാപ്പിളും തുളസിയും.
പൈനാ തുളസിയുവാ?
തുളസി ഒരു മിന്റ് ഫ്ലേവർ ഇട്ടാൽ മതി.
എടാ എന്തിട്ടാടെ, വെറുതെ അല്ല നിന്റെ ബോഡി അങ്ങനെ ഇരിക്കുന്നത്. കണ്ണീ കണ്ട ചാത്ത സാധനം കഴിച്ചിട്ട് വയറിളകാനാണ് ഫുൾ ടൈം.
ചിലപ്പോൾ ടേസ്റ്റ് വന്നാലോ പറയാൻ പറ്റത്തില്ല.
ടേസ്റ്റ് നീ തന്നെ കഴിക്കത്തുള്ളൂ, എനിക്കങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല.
അച്ഛൻ ഒന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ ആദ്യം. കുഴപ്പമില്ല, ഞാൻ ടേസ്റ്റ്.
അപ്പൊ അച്ഛൻ്റെ ഒക്കെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാനാണോ നോക്കുന്നത്?
ആ, കാലാപ്പാനി ചായ തുളസി.
ഇതേ എന്തൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
പൈനാപ്പിൾ ഉണ്ട് കേട്ടോ എൻ്റെ.
ഇച്ചിരി മധുരക്കുറവാ.
ആ മധുരത്തിന്റെ കുറവായിരുന്നല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇട്ടാണത്.
ആ കൊള്ളാം. അച്ഛന് രണ്ടുമൂന്ന് കഷ്ണമല്ല, രണ്ടു മൂന്ന് സ്പൂണാ വേണ്ടത്. അച്ഛൻ പിന്നെ പട്ടാളത്തിലോട്ട് കയറച്ച അച്ഛൻ വണ്ണം വെക്കുന്ന അച്ഛൻ ഇവിടെ ഇരുന്നിട്ട്.
കൊള്ളാം അച്ഛൻ.
ആ, കൊള്ളാം, കുടിക്കാം.
ആ ഉണ്ട്,
കാണിച്ചേ.
ദേ, എന്നാ കുടിച്ചു നോക്കുന്ന.
വെറുതെ
കുഴപ്പമില്ല. എന്നാ കുടിച്ചോ, നല്ലതാണ്, കുഴപ്പമില്ല.
നിങ്ങൾ രണ്ടും വെറുതെ എന്ത് വെള്ളം കുടിച്ചിട്ട് പിന്നെ ക്യാമറക്കകത്ത് കാണിക്കായിരുന്നാ മതി.
ആ, ശരിയാ ശരിയാ.
കൊള്ളാത്ത ചായ.
എന്നാ.
പൈനാപ്പിൾ കോഴി.
എടാ കണ്ട ഇനി മോന് വീട്ടിനകത്ത് കയറി പോരുത് കേട്ടാ, തമാശയല്ല. You have no business inside, okay? എടാ ഈ ചെറിയ ആൾക്കാരെങ്കിലും പറഞ്ഞേക്ക്, ഇവന്മാർക്കൊന്നും പേടിയില്ല. എടാ നേരെ അവന്മാരെ പഠിപ്പിച്ചടാ, ആരാണ് ബോസ് എന്ന് കാണിച്ചേ, അവന്മാർക്കൊന്നും പേടിയില്ല.
ആ മേമ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വേറെ വല്ലതും പറഞ്ഞാൽ പിന്നെ ഒന്ന് കുരയ്ക്ക് വേണമെങ്കിൽ നീ കുറച്ച് അകത്തോട്ട് കയറിക്കൊണ്ടോ. ഞാൻ അതിനെ കൊണ്ട് പറ്റത്തില്ലല്ലോ. ഉണ്ടായിരുന്നു അപ്പൊ വേറൊരുത്തൻ പോകുന്നുണ്ട. ഇവന് ഒട്ടും പേടിയില്ല. ഇവന് വീട്ടിനകത്ത് ഇരുന്നാൽ മാത്രം മതി. ഞാൻ എന്തായാലും പോട്ടെ. എപ്പോൾ ഉള്ള എൻ്റെ എനർജി ലെവൽ ഒറ്റയടിക്ക് സീറോയിലോട്ട് എത്താം. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് കാര്യമൊക്കെ ചെയ്തിട്ട് രാത്രി നല്ലതായിട്ട് കിടന്നുറങ്ങിയാൽ നാളത്തേക്ക് ഞാൻ സെറ്റ് ആവും. ഒരു കാര്യം വിട്ടുപോയി, ഇന്ന് ഞായറാഴ്ചയായിരുന്നു, കടയില്ല. എന്തിനാണ് ഈ കുറ്റിയും പെറുക്കി ഞാൻ എന്താണ് ടൗണിലോട്ട് പോയെന്ന് അറിയത്തില്ല. പിന്നെയും മഴ തന്നെ നിർത്തിയാ ഞാൻ ഇവിടെ വീട്ടിൽ മഴ കൂടി. ഈ കാർ എന്ന് എൻ്റെ കയ്യിലെത്തുമെന്ന് അറിയത്തില്ല. എപ്പോ നോക്കിയാലും മഴ. ഇവിടെ മഴ പെയ്യുമ്പോ എല്ലാരും അകത്ത് കയറി ഇരിപ്പുണ്ടല്ലോ. ആ കൊള്ളാമല്ലോ, മുറ്റത്തൊരു വനമാല ഇരിക്കുന്നു. മുറ്റത്തല്ല, റൂമിനകത്ത്. വല്ല ഗെയിമിങ് സ്കിൽസ് ആണെന്നാണ് തോന്നുന്നത്. ഇന്നലെ പോയി തോറ്റിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഗെയിം കളിക്കുക.
ഇന്നലെ തൊട്ട് ഞാൻ കാരണമല്ല, അവൻ പേടിച്ചൂറിയതാ.
ഏ ആ കാരണം ശരി ശരി. എൻ്റെ മൂക്കിൻ്റെ ചൊറിച്ചിൽ ഇപ്പോഴും മാറിയിട്ടില്ല. എന്തോ എനിക്ക് തോന്നുന്നു രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് ഒടുക്കത്തെ അസ്വസ്ഥത കാരണം ഞാൻ എഴുന്നേക്കും. ഇപ്പം മറ്റേത് വാക്യൂം ഒക്കെ ചെയ്തുകൊണ്ട് നല്ല വൃത്തിയാവും, നേരത്തെ കിടക്കാൻ പോലും പറ്റില്ല. ഇപ്പം ആ ആ ലെവലില്ലെങ്കിൽ രാവിലെ ആകുമ്പോഴും എപ്പോഴും ഒരു ചെറിയ ചെറിയ സട്ടിൽ ഇറിറ്റേഷൻ ഉണ്ട് ഇവിടെ ആയിട്ട്. എനിക്ക് തോന്നുന്നത് ഇതാ റീസൺ എന്ന്. ഈ മതിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന ഇതിനകത്തുനിന്ന് വരുന്ന പൊടിയാണെന്ന് തോന്നുന്ന എനിക്ക് ഡൗട്ട് അടിക്കുന്നത്. ഇത് തന്നെ ആയിരിക്കും മോസ്റ്റ് പ്രോബ്ലി. ബാത്റൂം ആ സൈഡിലാണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നനയുന്നത് ഇവിടെ. അതായിരിക്കും, അത് തന്നെയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എയർ പ്യൂരിഫയർ വരുന്ന അത് വരട്ട, അത് വർക്ക് ചെയ്തില്ല എടുത്ത് വലിച്ചെറിഞ്ഞ എയർ പ്യൂരിഫയർ. തമാശ പറയല്ല. ഞാൻ പുറത്തു പോയിരിക്കാൻ നിങ്ങളെല്ലാം എൻ്റെ സൈഡിൽ വന്നിരിക്കുന്നു. ആ ക്യാമറ കാണിച്ചപ്പോൾ ഓടിപ്പോകുന്നു. ആ കൊള്ളാം. എൻ്റെ അമ്മ എവിടെ പോയി? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് എന്നെ കട അടയ്ക്കേണ്ടതാണല്ലേ. അമ്മ രാവിലെ കണ്ടിട്ട് പോലും ഇല്ല. അച്ഛൻ രാവിലെ കണ്ട് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യവും എനിക്കറിയാം. ഉണ്ടേ ഉണ്ട്. എന്തുവാടാ ഇത് അതിക്രമിച്ച് കയറുന്നാ? ഞാൻ ശമ്പളം കൊടുക്കിട്ട് കയറി ഇരുന്ന് നീയും ചാടി കയറാൻ പോകുന്ന പറയരുത് കേട്ടാ. ഓ കേറിയില്ല, ഭാഗ്യം. ചേട്ടാ ഒന്ന് മാറാവാ. നീ ആരാ നിന്റെ വിചാരം? ക്യാമറ നോക്കടാ, അവരൊക്കെ നോക്കടാ. ആ അവൻ മാതൃന്ന് പറഞ്ഞറിയാ. ഒന്ന് പോടേ. ആൾക്കാരെങ്ങനെ എന്റെ പുറകിൽ നിന്ന് കണ്ടിട്ട് എന്നെ തിരിച്ചറിയുന്ന അറിയത്തില്ല. ഞാൻ പുറകിൽ നിന്ന് വണ്ടി വരുമ്പോ വന്നാലും അവർക്ക് അപ്പൊ തന്നെ മനസ്സിലാവും ഞാനാരെന്ന്. ആ അല്ല ഇപ്പൊ കടയിലോട്ട് പോവാ. ഞാൻ പറഞ്ഞില്ലേ എന്തായാലും ഞാൻ ഇപ്പൊ കടയിലോട്ട് പോവാ. കടയിൽ പോയിട്ട് അമ്മ അവിടെ ഉണ്ടാ നോക്കട്ടെ. എനിക്ക് ഫോൺ വിളിക്കായിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആ കടയിലോട്ട് പോയേക്കാം, കട അടിക്കുന്ന സമയമല്ലേ. ഇത് അച്ഛനോടുണ്ടല്ലോ, ഇത് അച്ഛനോടെ നിൽക്കുന്നു. പക്ഷെ അമ്മേനെ കാണുന്നില്ല കേട്ടാ. അച്ഛൻ നോക്കുന്നതല്ലേ ഇങ്ങോട്ട്. അച്ഛാ അമ്മ എവിടെ?
അമ്മ അങ്ങോട്ട് പോയി, വീട്ടിലോട്ട് പോയി.
അമ്മ പോയോ?
ആ, പോയതേ ഉള്ളു ഇപ്പം.
ഇത് രാവിലെ തൊട്ട് ഇവര് വർക്ക് ചെയ്യുന്ന എവിടെ?
ആ അല്ല, ഇപ്പം വന്ന് അവൻ്റെ കൊച്ചുങ്ങളുടെ ഉടുപ്പ് കേൾക്കാൻ വന്നു, സ്റ്റിച്ച് ചെയ്യാൻ വന്നു.
അപ്പൊ ആ കട തുറന്നില്ലേ?
അടച്ചത്.
ഈ കട മാത്രമേ അടയ്ക്കാനുള്ളൂ, അച്ഛൻ അടച്ചോളൂ. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോട്ടെ. അമ്മ വീട്ടിലോട്ട് പോയി. ഇന്ന് കച്ചവടം ഉള്ളതുകൊണ്ട് തുറന്നിട്ടിരിക്കുവായിരുന്നു. ഇവന് മലയാളം അറിയാം, ഹിന്ദി അറിയാം നല്ലതായിട്ട്. അതായത് ഹിന്ദി വല്ലതും പറഞ്ഞടാ. ഹായ് എന്ന് പറഞ്ഞേ. ആ ഹായ് പറഞ്ഞാ പിന്നെ എങ്ങനെ മനസ്സിലാവുന്ന അറിയത്തില്ല, എന്നാലും അവനെ അറിയാം. അവന് അവനെന്റെ സൈക്കിൾ ഓട്ടണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൊടുത്ത്. പക്ഷെ അവന്റെ അച്ഛൻ സമ്മതിക്കുന്നില്ല. ഇനി എന്തായാലും വീട്ടിൽ പോ. ഞാൻ വീട്ടിൽ വന്നപ്പോ എന്റെ വീഡിയോ തന്നെ ഇരുന്ന് കാണുന്നമ്മ. അമ്മ ദേ വല്ലതും കഴിച്ചിട്ട് വരാം. ഞാൻ ഓൾറെഡി ഇവിടെ ഉള്ളത് ഫുള്ളും കഴിച്ചു, ഇനിയൊന്നും കഴിക്കാനില്ല വീട്ടിൽ കേട്ടാ.
ബീഫുണ്ടല്ലോ.
അതല്ല ഞാൻ കഴിച്ചു ഫുള്ള്.
ഇനി
നീ എവിടെ ഇരിക്കുന്നു?
കുക്കറിൽ.
കുക്കറിലാണ്. ഞാൻ അടുത്ത് വേവിച്ചതാ. അതെനിക്ക് തികയാൻ തോന്നി, എനിക്ക് കുറച്ചുകൂടി കഴിക്കേണ്ടി വരും. എനിക്ക് ഉള്ളത് ഫുള്ളും പോയി കിടക്കാം രണ്ട് ദിവസമായിട്ട് ഫുള്ളും. ഞാൻ ഒന്ന് പുറത്തുനിന്ന് കൂടി വല്ലതും കഴിച്ചിട്ട് വരാം.
അപ്പൊ റെഡിയാകും.
അമ്മ ഇത് ഒറ്റയടിക്ക് സമ്മതിച്ച?
അച്ഛനെ വിളിക്കട്ടെ, എന്നിട്ട് പോകാം.
എന്താ
എടാ പടം വലിക്ക്. അച്ഛൻ നിന്നോട് എന്ത് പറഞ്ഞായിരുന്നു?
എന്ത് പറഞ്ഞ്? അവിടെ കൂടെ ഉള്ളവന്മാർക്കൊന്നും ബലമില്ല. ഞാൻ പിടിച്ചു വെച്ചതാ. വീട് കാണുന്ന ഏത് പൊട്ടനും മനസ്സിലായി ഞാൻ പിടിച്ചിട്ടുണ്ട് നല്ലതായിട്ട്.
അല്ല, ഇയാൾ അച്ഛൻ എന്താ പറഞ്ഞത്?
എന്ത്
പിന്നെ ബെൽറ്റ് ഇടണമെന്ന്.
ബെൽറ്റ് ഒക്കെ ഊളകളിടുന്നു. ഞാൻ ഇടുന്നില്ല ബെൽറ്റ്.
ഈ ഇയാൾ അവസാനം
എന്റെ മുണ്ട് മുണ്ട് ഉരിഞ്ഞു പോയില്ല വടംവലിയുടെ ഇടക്ക്, ലൂസായെന്നേ ഉള്ളൂ.
ഇയാൾ ബെൽറ്റ് ഇട്ടില്ല. ഇയാൾ അവസാനം തദൈവ തദൈവ തദൈവ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എടാ എവിടെ നിനക്ക് ഒന്നാമത്തതിനെ ഷൂ ക്ലിപ്പ് കിട്ടിയാലാ അതിനെ പറത്തിക്കൊണ്ടുപോകും.
ആ ആ
രണ്ടാമത്തത് മുണ്ടിനും വിഷയം.
അമ്മ കുഴപ്പമില്ല.
പക്ഷെ മുണ്ടിനൊരു കോൺഫിഡന്റ് കുറഞ്ഞതാണ്, അത് പോകാൻ കാര്യമില്ല.
ഞാൻ
അത്രയും പിള്ളേർ
അവന്മാർക്ക് പടം വലിയാണെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് മുണ്ടെടുക്കാൻ വന്ന് വരാൻ പറഞ്ഞ എന്തിനാണ് പിന്നെ?
ഇല്ലടാ, അത്രയും പിള്ളേർ ആൾക്കാർ മുന്നോട്ട് പോയാലും നീ വലിച്ചിപ്പുറത്തോട്ട് കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ നിനക്ക് മുണ്ടില്
ഞാൻ പിന്നെ ഈ ഷൂ അല്ലേ ഇടണായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് ഗ്രിപ്പ് ഉണ്ടായിരുന്നു.
അത് കറക്റ്റായേനായിരുന്നു.
അതാ വീടിന്.
പക്ഷെ ആ ഷൂ ഇട്ടുണ്ട് കുഞ്ഞു പോകാതിരിക്കുകയായിരുന്നു.
ആ
അച്ഛനത് സമ്മതിക്കാൻ.
പിന്നെ
ഈ ഷൂ അവനങ്ങനെ വലിയ പാവമൊന്നുമില്ല.
വലിയ ഭാവത്തിന്റെ അല്ല, കുരങ്ങൻ അണ്ടർവെയർ ഇട്ടോണ്ട് പോണ കണക്കാവും.
ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ മുന്നോട്ട് ഏതെങ്കിലും.
മതി മതി മതി. Let's play game called ഞാൻ പുറത്തു പോയി ആഹാരം കഴിച്ചാൽ എൻ്റെ വയറ് മെയിൻ എടുക്കുവോ ഇല്ലയോ എന്ന് എന്തായാലും നോക്കിയിട്ട് വരാം. ബാ. ഇപ്രാവശ്യം വേറൊരു കടയിലാണ് വന്നിരിക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ഒരേ കടയിലാണ് വരുന്നത്. ആലപ്പുഴ കട കുറവാണെന്ന്. ഈ കട ഏതോ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുക. ഇവിടുന്ന് അൽഫാമും മറ്റേ ബാർബിക്യൂ ചിക്കനും അതൊന്നും ഫുള്ളില്ലായിരുന്നു. ഉള്ളത് ഈ മറ്റേ സൈഡായിട്ടുള്ള സ്റ്റാർട്ടേഴ്സ് ആയിരുന്നു. അത് ഞാൻ നാലഞ്ചെണ്ണമൊക്കെ മേടിച്ച് കഴിച്ചു. എന്നാലും എനിക്ക് വയറ് ഫുള്ളായിട്ട് നിറഞ്ഞൊന്നും നിറഞ്ഞൊന്നും ഇല്ല. ഒന്നും കുഴപ്പമില്ല, വയറ് വേദന എടുക്കുന്നില്ല. എന്തായാലും നമുക്ക് പോവാം. എങ്ങനെ ഉണ്ടായിരുന്നു ആഹാരം?
ആഹാരം നല്ലതായിരുന്നു. അവരുടെ പനീർ സൂപ്പർ.
പനീർ നമ്മൾ ഡെയിലി കഴിക്കുന്നതൊക്കെയാണ്. വല്ലപ്പോഴാണല്ലേ കഴിക്കത്തുള്ളൂ.
പനീർ പട്ടാളത്തിൽ കിടന്ന് കഴിച്ച് കഴിച്ച് എൻ്റെ തലയുടെ ബോ പട്ടാളത്തിൽ കിടന്ന് കഴിച്ച് കഴിച്ച് എൻ്റെ തലയുടെ ബോധം പോയത്.
പട്ടാളത്തിൽ കിടന്ന് റിട്ടയർ ആയിട്ട് നാല് വർഷം കഴിഞ്ഞ്.
അതുകൊണ്ട് എനിക്ക് നല്ലത് ചെള്ള് പനീർ ഉടനെ അറിയാം.
ശരി. അനിയന് വേണ്ടി ഞാൻ പനീർ മേടിച്ചിട്ടുണ്ട്. അവനിപ്പോൾ ഗെയിം കളിച്ചോണ്ടിരിക്കുക വീട്ടിൽ. വീട്ടിൽ പോയിട്ട് നല്ല ഉറക്കം ഉറങ്ങണം. ചിലപ്പോൾ ഇനി കിടന്ന് ചിലപ്പോൾ എഴുന്നേക്കത്തില്ലേ. എനിക്ക് ഒരു ദിവസം ഞാൻ പറയുന്നുണ്ടല്ലോ, കിടന്ന് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാത്രി എഴുന്നേക്കണം. രാത്രി കിടന്ന് രാത്രി എഴുന്നേക്കണം, കിടിലായിരിക്കും.
ചാറ്റ് ചെയ്ത് പോയിട്ട് നേരിട്ട് വന്ന് തെറി വിളിക്കാൻ പറയോ? എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷെ കാണാൻ ഇപ്പൊ വേണ്ട.
ഞാൻ മൈൻക്രാഫ്റ്റ് കളിക്കുകയാണല്ലോ. മൈൻക്രാഫ്റ്റ് ഇത് full streaming ആണല്ലോ ഇവിടെ.
Who is your favourite football player? Messi, Ronaldo? Ronaldo boys, Ronaldo.
വർഷത്തിൽ ഒരിക്കലും വന്നിട്ട് മൈൻക്രാഫ്റ്റിലെ പ്രോ ആണെന്നാണ് വിചാരം.
എന്റെ സൈഡിൽ ഒരുത്ത സൈഡിൽ ഒരാൾ വന്നിരുന്ന് ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ലേക്കിലുണ്ട് ഗ്രാവൽ.
വേറൊരു കാര്യം നടന്നായിരുന്നു കേട്ടാ. ഇന്ന് രാവിലെ രണ്ട് പിള്ളേർ വന്നായിരുന്നു. അപ്പോൾ അവർക്ക് ജേഴ്സിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ വന്നത്. അവർ പതിനൊന്ന് പേരേ ഉള്ളൂ ടീം. അതിനകത്ത് അവർ ഏകദേശം അഞ്ച് പേർക്കുള്ള ജേഴ്സിയുള്ള പൈസ അവർ ഒപ്പിച്ചിട്ടുണ്ട്. മുന്നൂറ്റമ്പത് ഒരു ജേഴ്സിക്ക്. അതിൻ്റെ ഏകദേശം ആയിരത്തി എഴുന്നൂറ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി എന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു വന്നത്. അപ്പോൾ ആ സമയത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പകുതി ഉറക്കത്തിലായിരുന്നു, പകുതിയില്ല ഫുൾ ഉറക്കത്തിനായിരുന്നു. അപ്പോൾ അവർക്ക് പറഞ്ഞ് നാളത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറ അവർക്ക് ഞാൻ കൊടുക്കണോ കൊടുക്കണ്ടേന്ന്. അപ്പോൾ അവർ നാളെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.